ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രിയ അഭിഷിക്തന്മാർ, സഹോദരങ്ങൾ, കൂടപ്പിറപ്പുകൾ, സുഹൃത്തുക്കൾ, നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന മേഖലകളിലൊക്കെയും ദൈവകൃപയോടും സന്തോഷത്തോടും സമാധാനത്തോടും ദൈവിക ഐശ്വര്യത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. അവൻ കഴിഞ്ഞ ദിവസങ്ങളൊക്കെയും ദൈവത്തിന്റെ ശക്തമേറിയ വചനം ശുശ്രൂഷിക്കുവാൻ നിങ്ങളുടെ മുമ്പിൽ ആ സന്ദേശവുമായി കടന്നു വരുവാനൊക്കെ സ്വർഗത്തിലെ ദൈവം എനിക്കും തന്ന ബലത്തിനായി സ്തോത്രം ചെയ്യുന്നു. എൻ്റെ സഹോദരങ്ങളെല്ലാം ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവത്തിൻ്റെ പാതുകാപ്പിൽ സംരക്ഷിച്ച് പോറ്റി പുലർത്തി നിങ്ങൾക്ക് വേണ്ടുന്ന സകല നന്മകളും തന്ന് ദൈവം ഇന്ന് പകൽക്കാലം കൃപയാൽ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും നാം ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഈ ദിവസങ്ങൾ തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് ദൈവകൃപയെക്കുറിച്ചാണ്. ദൈവകൃപയില്ലാതെ ഒരു ദൈവ പൈതലിന് മുന്നോട്ട് ഒരു സ്റ്റെപ്പ് വയ്ക്കാൻ കഴിയത്തില്ല. എന്തൊക്കെ സംഭവിച്ചാലും എന്തൊക്കെ ഈ ലോകത്ത് നേടിയാലും അതെല്ലാം ദൈവത്തിന്റെ കൃപയാണ്. ഇന്ന് നമ്മൾ ശുശ്രൂഷയിലായിരിക്കുന്നതും ദൈവത്തിന്റെ കൃപയാണ്. നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഏതെങ്കിലുമൊക്കെ പ്രതിസന്ധി ഉണ്ടെങ്കിൽ അതൊന്നും ദൈവം അറിയാതെയല്ല. അതിലൂടെയൊക്കെ നിങ്ങളെയും എന്നെയൊക്കെ കടത്തിവിടുന്നത് ഒരു തീച്ചൂളയുടെ അനുഭവത്തിലൂടെയൊക്കെ നമ്മെ കടത്തിവിടുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ ദൈവത്തിന് ഒരു ലക്ഷ്യമുണ്ട്, ഒരു ഉദ്ദേശമുണ്ട്. ഏഴ് പ്രാവശ്യം തീച്ചൂളയ്ക്കകത്തുകൂടി സ്വർണം കടന്നു പോകണം. പക്ഷെ എട്ടാം പ്രാവശ്യം അത് പുറത്തു വരുമ്പോൾ അതൊരു നല്ല വസ്തുവായി വരുന്നത് പോലെ ഈ ദിവസങ്ങൾ ഭാരത്തോടെ ഇരിക്കുന്നവരാരെങ്കിലും ഉണ്ടോ? പ്രയാസം അനുഭവിക്കുന്നവരുണ്ടോ? കണ്ണുനീരിൻ്റെ വക്കിലായിരിക്കുന്നവരുണ്ടോ? എല്ലാം തീർന്നുപോയി ദൈവദാസനെ എന്ന് പറഞ്ഞ് വിലപിക്കുന്നവരുണ്ടോ? ഇന്ന് പകൽക്കാലം നിങ്ങൾ കേൾക്കുന്ന ഈ വചനം, ഈ ദൈവകൃപയുടെ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ അടിമുടി മാറ്റുമെന്ന് ഞാൻ ആത്മാവിൽ പ്രവചിച്ച് പറഞ്ഞുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. അതിനാധാരമായിട്ട് ഒന്ന് കൊരിന്ത്യർക്കെതിരെ ലേഖനം പതിനഞ്ചാം അധ്യായം അതിന്റെ പത്തും പതിനൊന്നും വാക്യങ്ങൾ. എങ്കിലും ഞാൻ ആകുന്നത് ദൈവകൃപയാൽ ആകുന്നു, എന്നോടുള്ള അവന്റെ കൃപ വ്യർത്ഥമായതുമില്ല. അവരെല്ലാവരെക്കാളും ഞാൻ അത്യന്തം അധ്വാനിച്ചിരിക്കുന്നു, എന്നാൽ ഞാനല്ല, എന്നോട് കൂടെയുള്ള ദൈവകൃപ അത്രേ എന്നെ അങ്ങനെ ആക്കിയിരിക്കുന്നത്. സ്തോത്രം. കഠിന അധ്വാനത്തിലൂടെ അവൻ പുറത്തെടുക്കുന്ന ദൈവത്തിന്റെ ആമ കൃപ ഇന്ന് പകൽക്കാലം പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത് സഭയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ആദ്യ പ്രാവശ്യം പോകുമ്പോൾ അവിടുത്തെ ജനത്തിന്റെ സംവിധാനങ്ങൾ കണ്ട് പെട്ടെന്ന് തിരിച്ചു വരുവാനിടയായി. പക്ഷെ വീണ്ടും പരിശുദ്ധാത്മാവ് അവനെ അവിടെ അയക്കുവാനിടയായി. ആ സഭ അവിടെ ഒന്ന് രൂപപ്പെടുത്തണം, അവിടെ ആ സഭയെ ഒന്ന് അവൻ ഒരു നല്ല ഒരു ഒരു പുഷ്ടിയുള്ളതാക്കി മാറ്റണമെന്നൊക്കെ പരിശുദ്ധാത്മാവ് ആഗ്രഹിച്ചു. അവിടെ ചെല്ലുമ്പോൾ ആ പട്ടണത്തിനകത്ത് ഒരു സഭയായിരുന്നു കൊരിന്ത് സഭ. അവൻ ലോകത്തിന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച്, ലോക സംബന്ധമായ ജഡത്തിന്റെ പ്രവൃത്തികൾക്കനുസരിച്ച് ജീവിച്ചു പോന്ന ആ കൊരിന്ത് സഭയ്ക്കകത്ത് ആ സ്ഥലത്ത് ഇറങ്ങി നിന്നിട്ട് പൗലോസ് അപ്പോസ്തലൻ വളരെ വ്യക്തമായിട്ടും തൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം തികയ്ക്കണം, അത് ദൈവകൃപയാൽ ഓടുന്ന ഓട്ടത്തെ വിശ്വസ്തയോട് തികയ്ക്കണമെന്നൊക്കെ വിളിച്ചു പറയുന്നു. താൻ ദമസ്കോസിലെ ആമേൻ സഭകളെ മുടിക്കുവാനായി മുടിപ്പിക്കുവാനായി ഞാൻ കടന്നു പോകുമ്പോൾ അവിടെ വെച്ച് എന്നെ ചുറ്റിമിന്നിയ ഒരു വെളിച്ചമുണ്ട്. ആ വെളിച്ചം എന്നോട് പറഞ്ഞു, നീ എന്നെ എന്തിനു ഉപദ്രവിക്കുന്നു, ഞാൻ ആരാകുന്നു എന്ന് ചോദിക്കുമ്പോൾ നീ ഉപദ്രവിക്കുന്ന യേശുവാകുന്നു. അങ്ങനെ ആ ദമസ്കോസിൽ വെച്ച് എന്നെ വിളിച്ച് വേർതിരിച്ച് ആമേൻ എൻ്റെ മേൽ പകർന്നിരിക്കുന്ന ദൈവകൃപ ഇന്ന് പകൽക്കാലം നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ റിലീസ് ചെയ്യുമ്പോൾ ആമേൻ ഒരു കാര്യം ഞാൻ പറയാം, എങ്കിലും ഞാൻ ആകുന്നത് ആമേൻ വളരെ വ്യക്തമായിട്ട് ദൈവകൃപയാൽ ആകുന്നു. ആമേൻ എന്നോടുള്ള അവന്റെ കൃപ വ്യർത്ഥമായതുമില്ല. പൗലോസിനെ വിളിച്ചു വേർതിരിക്കുമ്പോൾ ആമേൻ ആ പൊതുമധ്യത്തിൽ വെച്ച് സഭയ്ക്ക് ഉപദ്രവം ഉണ്ടാക്കിയവരെ തന്നെ സഭയ്ക്ക് സമാധാനമാക്കി മാറ്റിയിട്ട് സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടി അവനോ ദൈവത്തിന്റെ കൃപയിൽ അവനെ വളർത്തി വലുതാക്കി ദേശത്തിന് അനുഗ്രഹമാക്കി മാറ്റി. അങ്ങനെ ആ കൊരിന്ത് പട്ടണത്തിനകത്ത് ഒരു സഭയ്ക്ക് വേണ്ടിയാണ് പൗലോസ് പോയെങ്കിൽ ആ പട്ടണം ഒരു സഭയാക്കി മാറ്റുവാൻ അവനിൽ വ്യാപരിച്ച ദൈവകൃപയ്ക്ക് സാധിച്ചെങ്കിൽ ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, നിന്നെ എവിടെയാണോ ദൈവം പറഞ്ഞയക്കുന്നത് ആ സ്ഥലത്ത് ദൈവകൃപയോടുകൂടി ദൈവവേല ചെയ്യുവാൻ ദൈവത്തിന് വേണ്ടി സമർപ്പിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം നീ അനുവർത്തിക്കുന്നുണ്ടെങ്കിൽ, നീ അനുസരണത്തോടുകൂടി ആ ദൈവവചനത്തെ വിളംബരം ചെയ്യുന്നുണ്ടെങ്കിൽ, നീ പോലും അറിയാത്ത ചില സാഹചര്യങ്ങളിലൂടെ ദൈവം നിന്നെ കൊണ്ടുപോകും. നിന്നെ ഒരു ദൈവകൃപയിൽ നിന്നെ വളർത്തി ഒരു പുഷ്ടിയുള്ള വ്യക്തിത്വമാക്കി മാറ്റുമെന്ന് ഇന്ന് പകൽക്കാലം ആമേൻ പ്രബോധിപ്പിച്ചുകൊണ്ട് ഈ കേട്ട വചനത്തിനനുസരിച്ച് മുന്നോട്ട് പോകുവാൻ ഞാൻ ആകുന്നത് ദൈവകൃപയാലാകുന്നു. ആ വചനത്താൽ ഇന്ന് പകൽക്കാലം ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചു വർദ്ധിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.